Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാലി ചൊവ്വാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടും പ്രാർത്ഥനയോടും കൂടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും കരയുന്ന വിഷയങ്ങൾക്ക് മറുപടിയുമായി, ഇന്ന് രാത്രിയിലും തകർന്നു നുറുങ്ങിയുമായിരിക്കുന്ന അവസ്ഥയിൽ ആശ്വാസവുമായി വിടുതലുമായി അവൻ വന്നിട്ടുണ്ട്. ഹാലലൂയ. അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, വിടുതൽ പകർന്നു നൽകുന്ന ദൈവം, അമ്മേ രോഗികളെ സൗഖ്യമാക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം, അസാധാരണമായ വലിയ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്ന് രാത്രിയിലും നിങ്ങളുടെ ശരീരങ്ങളുടെ മേൽ വ്യാപരിച്ച് പൂർണ്ണ വിടുതലും ആശ്വാസവും നൽകി നിങ്ങളുടെ ദുഃഖത്തെ മാറ്റി, വേദനകളെ മാറ്റി, മക്കളെ ഓർത്തുള്ള ആകുലതകളെ മാറ്റി. അമേൻ. നാളുകൾ കൊണ്ട് മക്കളെ ഓർത്ത് ആകുലപ്പെടുന്നു, വല്ലാത്തൊരു ടെൻഷനാണ്. അമ്മ ടെൻഷനിലായിരിക്കുന്നു. അമ്മ ഈ ഒരു ടെൻഷൻ ഒന്ന് മാറണമേ എന്ന് പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. കുറേ നാളുകൾ കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, അപ്പാ എൻ്റെ മക്കളെ ഓർത്തുള്ള എൻ്റെ ഈ ടെൻഷൻ ഒന്ന് മാറ്റിത്തരണമേ, എൻ്റെ ഈ ആവലാതി ഒന്ന് മാറ്റിത്തരണമേ, എൻ്റെ കുടുംബത്തിനകത്ത് അമ്മേൻ എൻ്റെ തലമുറകളുടെ ജീവിതത്തിനകത്തൊരു വലിയ അത്ഭുതം ഈ ദിവസങ്ങൾ നീ ചെയ്യണമേ എന്ന് ഒത്തിരി നാളുകൾ കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. പല നാളുകളായി പ്രാർത്ഥിച്ചിട്ടും മറുപടി ലഭിക്കാത്ത നിന്റെ തലമുറയോർത്തുള്ള വേദനകൾക്ക്, മക്കളെ ഓർത്തുള്ള പ്രശ്നത്തിനകത്ത് ഇന്ന് രാത്രി ദൈവത്തിൻ്റെ കരം ചലിക്കുവാൻ പോകുന്നു. നിരപരാധിയായ മക്കളെ കേസുകൾക്കുള്ളിൽ കുരുക്കി അമേൻ ഹല്ലേലൂയ പുറത്തു വരുവാൻ കഴിയാതവണ്ണം കേസുകൾക്കകത്ത് കുരുങ്ങിപ്പോയ തലമുറകൾ. നമ്മുടെ മക്കളൊന്നും തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ ആമേൻ ആമേൻ അവരൊന്ന് നോക്കാൻ പോയി നിന്നതാ, പക്ഷേ കേസ് അവൻ്റെ തലയിലായി. അങ്ങനെ ആമേൻ കേസിനകത്ത് കുരുങ്ങിപ്പോയ തലമുറകൾ, ആമേൻ പിന്മാറ്റത്തിൽ നിൽക്കുന്ന തലമുറകൾ, മാതാപിതാക്കളെ സ്നേഹിക്കുവാൻ കഴിയാതെ വണ്ണം, ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിയാതെ വണ്ണം, ദൈവത്തെ പോലും മറന്ന് ലോകത്തിൻ്റെ വഴികളിൽ പാപത്തിലും അധർമ്മത്തിലും കൂട്ടുകെട്ടുകളിലും ദൈവഹിതമില്ലാത്ത വഴികളിലും അകപ്പെട്ട് മദ്യത്തിലും മയക്കുമരുന്നിൻ്റെയും അടിമയിൽപ്പെട്ട് അടിമത്വത്തിൽപ്പെട്ട് ആമേൻ പാപത്തിൻ്റെ ചങ്ങലയിൽ കിടക്കുന്ന ആമേൻ ചില തലമുറകൾ. ഇന്ന് രാത്രിയിലും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം ചില തലമുറകളെ പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. ആമേൻ മെന്റലി ഡിപ്രഷനായി പോയ തലമുറകൾ, ആമേൻ ഭവനത്തിനകത്ത് ഇരുന്നിരുന്ന് ആമേൻ ഗെയിം അഡിക്ഷൻ അഡിക്റ്റായി പോയ തലമുറകൾ, ഒരു മെന്റലി ആമേൻ പ്രോബ്ലം പോലെ മെന്റലി ഡിസോർഡറായിട്ട് ഭാരപ്പെടുന്ന തലമുറകൾ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചില കാരാഗ്രഹത്തിൻ്റെ വാതിലുകൾ തലമുറകളെ ബന്ധിച്ചിരിക്കുന്ന, അതേ എന്നോട് പരിശുദ്ധാത്മാവ് ഇപ്രകാരം പറയുവാൻ പറയുന്നു, ആമേൻ കാരാഗ്രഹത്തിനകത്ത് ബന്ധിക്കപ്പെട്ടു പോയ തലമുറകൾ. യെസ്, ജൂഡാമന ശംതന അർദ്ധല രകൽക്കടക രഗതനകട, കാരാഗ്രഹത്തിന്റെ അകത്ത് ആമേൻ ആമത്തിലിട്ട് പൂട്ടിയ ചില തലമുറകൾ, ആമേൻ നിന്റെ കുടുംബത്തിനകത്ത് നിന്നും കൂട്ടുകാരിൽ നിന്നും ആമേൻ ഹാലലൂയ ചില ബിസിനസ്സുകൾ ആമേൻ തകർക്കുവാൻ വേണ്ടി നിന്റെ തലമുറയെ കരങ്ങളിലെടുത്ത് ആമത്ത് പൂട്ടിയില്ലേ. ആമേൻ ഇന്ന് രാത്രി ഞാനൊരു ദൂത് വിളിച്ച് പറയട്ടെ, ആ ചങ്ങലയെ കർത്താവ് പൊട്ടിക്കുവാൻ പോകുകയും നിന്റെ തലമുറയെ ഒതുക്കിയിട്ട് ആമേൻ ഹാലലൂയ പുതിയതൊന്ന് ചെയ്യാമെന്ന് പറഞ്ഞ് പദ്ധതി ഒരുക്കുന്ന ചില വ്യക്തികളുണ്ട്. ഇന്ന് രാത്രി നിന്റെ തലമുറയ്ക്ക് വേണ്ടി ആമേൻ അതേ നീ ദൈവത്തെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ തലമുറയെ വിടുവിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആമേൻ തകർക്കുവാൻ പദ്ധതി ഒരുക്കുന്ന നിന്റെ തലമുറയുടെ ഭാവിയെ സ്വർഗം പണിയുവാൻ പോകുന്നു. ലോകം തകർക്കുവാൻ നോക്കും, കർത്താവ് കരം പിടിച്ച് ഉയർത്തുന്ന ആമേൻ ദൈവമാണ്. ഹാലലൂയ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ, നിന്റെ തലമുറയെ കർത്താവ് വിടുവിക്കും, നിന്റെ തലമുറയെ പുറത്തു കൊണ്ടുവരും.
ശക്തന്മാർ നിന്റെ കുടുംബത്തിനകത്തുനിന്ന് എഴുന്നേൽക്കുവാൻ പോകുന്നു. ആമേൻ. അഭിഷക്തന്മാർ നിന്റെ കുടുംബത്തിനകത്തുനിന്ന് എഴുന്നേൽക്കുവാൻ പോകുന്നു. ഇന്ന് രാത്രി പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ നിന്ന് കരയുവാൻ തയ്യാറാണോ? അത്ഭുതങ്ങളെ നീ കാണുവാൻ പോകുന്നു. വിടുതലിന്റെ സാക്ഷ്യങ്ങൾ നീ അനുഭവിക്കുവാൻ പോകുന്നു. ആമേൻ. ഹല്ലേലൂയ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമൂട് ജംഗ്ഷനിലെ സുമഗുലി ഓഡിറ്റോറിയത്തിന്റെ അടുത്തായിട്ട് MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ നിങ്ങൾക്കവിടെ അനുഭവിക്കുവാൻ കഴിയും. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ കാണുവാനും നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരം അവിടെയുണ്ട്. അതുപോലെ ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിലെ അവസാനത്തെ 10 ദിവസങ്ങളിലാണ്. 21-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യും. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ആമേൻ. ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് വിളിച്ചു പറയുവാനിടയായി. തന്റെ മകൻ ആമേൻ ആമേൻ ഭവനത്തിനകത്ത് വല്ലാത്ത കോപിഷ്ഠനും ആമേൻ മദ്യപിച്ചിട്ട് വന്ന് ആമേൻ ഭവനത്തിനകത്ത് വല്ലാത്ത അലമ്പുണ്ടാക്കുന്നൊരു മകനായിരുന്നു. 18 വയസ്സായ മകൻ മദ്യപാനിയാണ്, ഡ്രഗ്സിനടിമയാണ്. അവൻ വീടിനകത്ത് വന്ന് വല്ലാത്ത കോലാഹലങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ തകർന്നും നുറുങ്ങിയ മാതാവായിരുന്നു. അവന് മാറുവാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ആമേൻ അവനൊരു സ്ഥാനത്ത് പോയി നിൽക്കുവാൻ മനസ്സിൽ, അവനൊരു മാനസാന്തരം കൊടുക്കുവാൻ പ്രാർത്ഥിക്കണമേ എന്ന് ആ മാതാവ് പ്രാർത്ഥനാ വിഷയം പറയുവാണ്. ഞങ്ങൾ ആ മകന് വേണ്ടി പ്രാർത്ഥിക്കുകയും 2-3 ആമേൻ ആമേൻ ആഴ്ച കണ്ടിന്യൂസ് ആയി ആഴ്ചയിൽ ഒരു ദിവസം ആ മകന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. കഴിഞ്ഞ ദിവസം പറയുവാനിടയായി, ഒരു സ്ഥലത്തും പോകാതെ തന്നെ കഴിഞ്ഞ 3 ആഴ്ചയായി ദൈവം അവൻ്റെ മദ്യപാനത്തെ മാറ്റി, അവൻ്റെ ഡ്രഗ്സിൻ്റെ അടിമത്തത്തെ മാറ്റി, തലമുടി വളർത്തിയ മകൻ ആമേൻ അത് വെട്ടി നല്ലൊരു മകനായി ആമേൻ ഹല്ലേലൂയ ആമേൻ ആയിരിക്കുന്നു എന്ന് കേൾക്കുവാണ്. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രൈസ് ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, ജൂഡാവന അന്തന രകൽപ്രൗഢവന ദീപലഘടക ശംതാരകധന ഘടകശി, പാപത്തിൽ അടിമപ്പെട്ടു പോയ മക്കളെ ഓർത്തും മദ്യത്തിലും മയക്കുമരുന്നിലും അടിമപ്പെട്ടു പോയ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, ലോകത്തിൽ ഇറങ്ങിപ്പോയ അനുസരണം കെട്ട തലമുറകളെ ഓർത്ത് മാതാപിതാക്കളെ അനുസരിക്കാതെ അപ്പനെന്നും അമ്മയെന്നും ഒരു വാക്ക് വിളിക്കാതെ ലോകത്തിന്റെ വഴികളിൽ ഇറങ്ങിപ്പോയ തലമുറകളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, ജൂഡപരത്ത ശംതാരകന. ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തലമുറകളുടെ മേലൊരു വിടുതൽ സംഭവിക്കട്ടെ. ഇന്ന് രാത്രി ആ തലമുറകളെ സന്ദർശിക്കണമേ. രോഗികളായ മക്കളെ ഓർത്ത്, ജനറ്റിക് പ്രോബ്ലംസ് ആയ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, യേശുവിന്റെ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കാൻ, ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ, തലമുറകളിലെ ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ, മയക്കുമരുന്നിന്റെ ഉപയോഗങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ചാ, ലഹരിയുടെ ഉപയോഗങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ചാ, കൂട്ടുകെട്ടുകൾ മാറിപ്പോകട്ടെ, തലമുറകളുടെ കൂട്ടുകെട്ടുകൾ, അർദ്ധരാത്രികളിൽ കൂട്ടുകാരുമായി കറങ്ങുന്ന അവസ്ഥ ഈ ദിവസങ്ങൾ മാനസാന്തരം ഉണ്ടാകട്ടെ. ചില കൂട്ടുകളെ പൊളിക്കണമേ, ചില കൂട്ടുകെട്ടുകളെ പൊളിക്കണമേ. കേസുകൾക്കകത്ത് ആമേൻ അടിപിടികളിൽ ഡ്രഗ്സിന്റെ കേസുകൾ അകപ്പെട്ടു പോയ തലമുറകൾ പുറത്തു വരട്ടെ യേശുവിന്റെ നാമത്തിൽ. ആമേൻ. പഠിക്കുന്ന തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദ്യാഭ്യാസ മേഖലകൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ബുദ്ധിമണ്ഡലങ്ങളെ തുറന്ന് അവരുടെ വിദ്യാഭ്യാസത്തെ അനുഗ്രഹിച്ച മക്കൾക്ക് നല്ല വിജയത്തെ നൽകി സ്വർഗമങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം കർത്താവേ. മക്കളുടെ നല്ല ഭാവികളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. വിവാഹപ്രായമായ തലമുറകളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ യേശുവിൻ്റെ നാമത്തിൽ തലമുറകൾക്ക് നല്ല ഭാവികൾ ഉണ്ടാകട്ടെ കർത്താവേ. മക്കൾക്ക് നല്ല ജോലിക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ, തലമുറകൾക്ക് നല്ല ജോലി ഉണ്ടാകട്ടെ അപ്പാ. മക്കളുടെ കുടുംബജീവിതത്തിന്റെ അനുഗ്രഹങ്ങളെ കാണുവാൻ കരയുന്ന മാതാപിതാക്കൾ ആ അനുഗ്രഹങ്ങൾ കാണട്ടെ. മക്കൾ ആമേൻ ആയിരിക്കുന്ന രാജ്യങ്ങൾ കടന്നു പോകട്ടെ. മക്കൾ പണിയുന്ന ആമേൻ ഭവനങ്ങളിൽ പാർക്കട്ടെ. മക്കൾ വാങ്ങുന്ന വാഹനങ്ങൾ യാത്ര ചെയ്യട്ടെ. തലമുറകളുടെ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നന്മകളും കരങ്ങളിൽ അനുഭവിപ്പാൻ സ്വർഗം സഹായിക്കും. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പർ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ഒരു ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാത്രി 10 മണി മുതൽ 12 മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ സുമംഗലി ഓഡിറ്റോറിയത്തിനടുത്തായി MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് മീറ്റിംഗ് കടന്നു വരിക. അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.